വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെയും ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളീ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. അവർ ചോദിച്ചു, ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ്? അവൻ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തെന്നാൽ പലരും അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അവസാനം ഇനിയും ആയിട്ടില്ല. അവൻ തുടർന്നു, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലയുയർത്തും. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമം ഉളവാക്കും. സംഭവിക്കാൻ പോകുന്നവയോർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും. ആകാശശക്തികൾ ഇളകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടി മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബറക്കുമോർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. ഇന്ന് പരിശുദ്ധ സഭ ശ്ലീബ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകരമായ ശ്ലീബ കണ്ടെത്തിയതിൻ്റെ വലിയ ഓർമ്മ ഇന്ന് സഭ പ്രത്യേകമായിട്ട് കൊണ്ടാടുന്നു. കുസ്തന്തീനോസ് രാജാവിൻ്റെ അമ്മയായ ഹെലന രാജ്ഞി ജെറുസലേമിൽ വെച്ച് കർത്താവിൻ്റെ വിശുദ്ധ ശ്ലീബ കണ്ടെത്തുകയും അത് അവിടുത്തെ ഒരു ദേവാലയത്തിൽ സ്ഥാപിക്കുകയും ചെയ്തതിൻ്റെ ഓർമ്മ പ്രത്യേകമായിട്ട് ഇന്ന് സഭ ആചരിക്കുന്നു. വിശുദ്ധ സ്ലീബായുടെ പുകഴ്ചയുടെ തിരുനാൾ എന്നും നാം ഇതിനെ പ്രത്യേകമായിട്ട് വിളിക്കുന്നു. ആരാധനാക്രമ മത്സരത്തിലെ അവസാനത്തെ കാലത്തിലേക്ക് നാം ഇന്ന് കടന്നിരിക്കുകയാണ്. സ്ലീബ പെരുന്നാൾ മുതൽ ഖുദൂസിത്തോ വരെയുള്ള ഞായറാഴ്ചകൾ പ്രത്യേകമായിട്ട് സ്ലീബായുടെ ചിഹ്നത്തോടു കൂടിയുള്ള കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്, മരിച്ചവരുടെ പുനരുത്ഥാനം, പൊതുവിധി, ലോകാവസാനം, സ്വർഗീയ ജെറുസലേമിൻ്റെ പ്രത്യക്ഷത എന്നിവയൊക്കെ ആധാരമാക്കി പ്രത്യേകമായി നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണ്. സ്ലീബായുടെ അടയാളം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രത്യേകമായ സ്ഥാനം കൽപ്പിച്ചു നൽകുന്ന ഒന്നാണ്. നാം പ്രാർത്ഥന ആരംഭിക്കുമ്പോഴും നമുക്ക് കൂദാശകളിൽ റൂസ്മ ചെയ്യുമ്പോഴും ആശീർവാദങ്ങൾ സ്വീകരിക്കുന്നതെല്ലാം വിശുദ്ധ സ്ലീബായുടെ മുദ്രയിലാണ്. ഒരു മനുഷ്യൻ്റെ ശരീരം കൈ നിവർത്തിപ്പിടിച്ചു കഴിഞ്ഞാൽ അത് കുരിശാകൃതിയിലാണ്. നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുന്നത് യുഗാന്ത്യത്തെക്കുറിച്ചാണ്, എസ്കറ്റോളജി. ലോകാവസാനത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രത്യേകമായ കാര്യങ്ങൾ യേശു ശിഷ്യന്മാരോട് വിവരിക്കുകയാണ്. ജെറുസലേം ദേവാലയത്തിൻ്റെ തകർച്ച, ക്ലേശങ്ങളുടെ ആരംഭം, മനുഷ്യപുത്രൻ എപ്രകാരം അന്ത്യദിവസത്തിൽ കടന്നു വരുന്നു എന്ന് പ്രത്യേകമായി ഈശോ അവരെ ഉദ്ബോധിപ്പിക്കുകയാണ്. വളരെ ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഈ ലോകത്തിൻ്റെ അവസാനത്തിൽ സംഭവിക്കുന്ന പ്രത്യേകമായ കാര്യങ്ങൾ ഈശോ ഇവിടെ പറയുകയാണ്. കുസ്തന്തീനോസ് രാജാവ് വലിയൊരു തകർച്ചയുടെ മധ്യത്തിൽ പരാജയത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോഴാണ് ആകാശത്തിൽ വിശുദ്ധ സ്ലീബായുടെ അടയാളം കാണുകയും ആ അടയാളം തൻ്റെ സൈനികരിൽ പേറിക്കൊണ്ട് ആ അടയാളം വഹിച്ചുകൊണ്ട് യുദ്ധത്തിന് സന്നദ്ധനായി തീരുമ്പോൾ ആ യുദ്ധത്തിൽ വിജയം വരിക്കുകയും ചെയ്തതായി നാം ചരിത്രത്തിൽ വായിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ താല്പര്യപ്രകാരം ക്രൈസ്തവർക്ക് സ്വാതന്ത്ര്യം നൽകുകയും അതുവരെയും പീഡിപ്പിക്കപ്പെട്ടിരുന്ന സഭാസമൂഹം സ്വാതന്ത്ര്യം ലഭിച്ചുകൊണ്ട് സ്വതന്ത്രമായി ക്രിസ്തുവിനെ ആരാധിക്കുവാനായിട്ട് തുടങ്ങുകയും ചെയ്തു. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ പലപ്പോഴും പരാജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കാറുണ്ട്. ഇതിൻ്റെ ആത്യന്തികമായ കാരണത്തെക്കുറിച്ച് നാം വ്യക്തമായി ആഴമായി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ ലോകത്തിലെ യാത്ര ജീവിതം എന്ന് പറയുന്നത്, ഈ ലോക ജീവിതം ഒരു തീർത്ഥാടന യാത്രയാണ്. ഈ യാത്രയിൽ വിശുദ്ധ സ്ലീബായുടെ മുദ്ര പേറിക്കൊണ്ടാണ് നമ്മൾ ഈ യാത്ര നടത്തുന്നത്. മാമോദീസായിലൂടെ എൻ്റെയും നിങ്ങളുടെയും നെറ്റിയിൽ നാം പൂശിയിരിക്കുന്ന വിശുദ്ധ മൂറോനാകുന്ന പരിമള തൈലം, അത് പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയാണ്, നിത്യജീവൻ്റെ അടയാളമാണ്. ഈ മുദ്ര പേറിക്കൊണ്ട് നാം ഈ തീർത്ഥാടന യാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ ലോകത്തിലെ യാതൊരു പൈശാചിക ശക്തികൾക്കും നമ്മെ തോൽപ്പിക്കുവാനായി സാധിക്കുകയില്ല. ഈ മുദ്രയ്ക്ക് മങ്ങലേൽക്കുമ്പോൾ, അതിനെ നിസാരവൽക്കരിച്ച് കാണുമ്പോൾ പലപ്പോഴും ഈ യാത്രയിൽ നാം പരാജയം നേരിടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധരുടെ ജീവിതം നാം പരിശോധിച്ചു നോക്കുകയാണ് എങ്കിൽ അവർ ഒരിക്കലും പരാജയപ്പെടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ ക്ലേശങ്ങൾ കടന്നു വരുമ്പോഴും സഹനങ്ങൾ നേരിടുമ്പോഴും പീഡനങ്ങൾ കടന്നു വരുമ്പോഴും അവർ അജയ്യമായി വിജയത്തോടുകൂടി ആ ക്ലേശങ്ങളെ നേരിടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം അവർ ഈ ലോക ജീവിതത്തെ അല്ല അവർ പ്രത്യാശ വയ്ക്കുന്നത്, മറിച്ച് വരാനിരിക്കുന്ന ലോകത്തിലെ നിത്യജീവന് വേണ്ടി അവർ നോക്കിപ്പാർക്കുന്നു എന്ന പ്രാർത്ഥനയിലാണ് അവർ പ്രത്യാശ വെച്ചിരുന്നത്. ആകയാൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഈശോ പറയുന്നുണ്ട്, ഇപ്രകാരം യുഗാന്ത്യത്തിൽ സംഭവിക്കുന്നതായ കാര്യങ്ങൾ ഒക്കെയും നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ഭഗ്നാശരാകരുത്.
മറിച്ച് നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ. ഈ സ്ലീബായുടെ ചിഹ്നം പേറുന്ന നാം ഓരോരുത്തരും ശിരസുയർത്തി നിൽക്കാൻ വിളിക്കപ്പെട്ടവരാണ്. യുഗാന്ത്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ നാം കേൾക്കുമ്പോൾ നിശ്ചയമായിട്ടും നമ്മളെ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തുവാൻ നമുക്ക് സാധിക്കണം. ആത്മീയതയിൽ കുറച്ചുകൂടി തീക്ഷ്ണമതികളായി വളരുവാനും നാം ആയിരിക്കുന്ന കുടുംബങ്ങളിലും സമൂഹത്തിലും സഭയിലുമൊക്കെ ഒരു പുനർവിചിന്തനം നടത്തിക്കൊണ്ട് നന്മയുടെ വക്താക്കളായി തീരുവാനും നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. വിശുദ്ധ ശ്ലീബായിലൂടെ ഈശോ നമുക്ക് രക്ഷ നേടിത്തന്നു. പാപത്തിൽ നിന്നും സാത്താനിൽ നിന്നും മരണത്തിൽ നിന്നും അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ചു. അതുകൊണ്ട് ശ്ലീബാവന്ദനത്തിന്റെ ശുശ്രൂഷയിൽ നാം ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ട്: ഞങ്ങൾക്ക് രക്ഷ നേടിത്തന്ന വിശുദ്ധ ശ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. ഈ ഒരു പ്രാർത്ഥനയോടുകൂടി ഈ ശ്ലീബാ പെരുന്നാളിൽ ഏറെ ഭക്തിയോടുകൂടി നമുക്ക് പങ്കെടുക്കാം. ഈ സ്ലീബായുടെ മുദ്ര പേറിക്കൊണ്ട് സാത്താൻ്റെ ശക്തിക്കെതിരായി പോരാടുവാനും സ്വർഗീയ ജെറുസലേമിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനായി ദൈവവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും തിരുനാമത്തിൽ ആമേൻ.